بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا. بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ തൽബിയ ബലിപ്പെരുന്നാൾ സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ ഞാൻ സൈനുൽ ആബിദ് മലോറം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സബീൽ പന്നിക്കോട്. ഒരുപാട് കൂട്ടുകാർ എന്താ പ്രോഗ്രാം വരാത്തത് വരാത്തത് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരിക്കും തോന്നുന്നുണ്ട്.
അതെ, കുറേയേറെ ആളുകൾ നമ്മളിലേക്ക് പ്രോഗ്രാം അയച്ചു തന്ന നമ്മുടെ കൂട്ടുകാർ കുറേ ആൾക്കാരുണ്ടല്ലോ.
അതെ
അവരൊക്കെ ഇപ്പം ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, എൻ്റെ പ്രോഗ്രാം എപ്പോൾ വരും അല്ലേ? നമുക്ക് തന്നെ ഉണ്ടായില്ലേ അങ്ങനത്തെ ഒരു ജിജ്ഞാസ?
അതെ ആ
നമ്മളൊരു സംഭവം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ അതുപോലെ നമ്മുടെ കൂട്ടുകാർ കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ വേറെ കുറേ ആളുകൾ ചങ്ങാതിക്കൂട്ടം, എല്ലാ എപ്പിസോഡിലും ചങ്ങാതിക്കൂട്ടം എന്നിങ്ങനെ പറയുന്നുണ്ട്.
അതെ
എന്താണ് ചങ്ങാതിക്കൂട്ടം എന്നറിയാൻ വേണ്ടി നമ്മുടെ ശ്രോതാക്കൾ കുറേ ആളുകൾ അതും പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്.
നമ്മുടെ ആദ്യത്തെ പ്രോഗ്രാമിലേക്ക്, ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ പ്രോഗ്രാമിലേക്ക് നമ്മൾ കടക്ക് പ്രവേശിക്കുകയാണ്. ദാന ഫാത്തിമ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. G M H S S C U campus, Calicut യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള ക്യാമ്പസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദാന ഫാത്തിമ.
അതെ,
ഒരു മനോഹരമായിട്ടുള്ള ഗാനവുമായിട്ടാണ് ദാന ഫാത്തിമ പീസ് റേഡിയോ ശ്രോതാക്കളുടെ മുമ്പിലേക്ക് വരുന്നത്.
നമ്മളോടൊപ്പം ചേരുന്നത്.
നമുക്ക് ഗാനത്തിലേക്ക് കടക്കാം.
ഓക്കെ,
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Dana Fathima. University G M H S S സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ചരിത്രം. ചീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളുടൽ പടവടിവോടെ തമജക പടർക്കൊടും ഇംഗ്ലണ്ടാറുമുറിക്കരമെല്ലാം ബരിനീറക്കി ബെറിറ പേറി ചോറ ജേഷമർ പതിപ്പേര് മതതില്ല ജാതിപ്പേര് വെള്ളക്കാർ തകത്തോളിപ്പോര് കഹ കൊലകുത്തും കലമ്പലും ജോറ് തക്കം പടവുള്ളവർ മുന്തലന്തേ ലങ്കമലങ്കിക്കെങ്കേ മമാരണി ഗുണ ചുണക്കാനത്തമ തമങ്കമം സുമാമല്ലിമണി മലബാറിലെ ചെയ്തി പൊരുൾ വിരുത്താം. ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടകണം വെള്ളുടൽ പടവടിവോടെ ദമജക പടർക്കൊടും ഇംഗ്ലണ്ടാറുമുറി കാര്യമില്ല വരി നീറക്കി ബെറിറ പേരി വരി നീറക്കി ബെറിറ പേരി.
ഉഗം മനസ്സകം പകച്ചീനി തുള്ളാം വെള്ളക്കാർ ഉഗന്തുടൽ സൂയിപ്പാക്കി ചെപ്പിത്താരം ചെപ്പിയോർ ഉള്ളർതുള്ളം വെള്ളപ്പാട കുരുക്കിട്ട് ഭരിത്തോർ ഭരിത്തെ അതർദിക്ക് അന്തമനി കയത്തെ ബീരിത്തെ നാടും വീടും കാടത്തിട്ടു പിരിത്തെ ഉടൽ പീടി പീടും തടവുകൾ കാടർക്കോടും കൊടുമകൾ വാഗൺ രാജടിയാടവുകൾ വാടിക്കിട വെള്ളുവരും. വെടി പൊട്ടിച്ചേ ഗതി മുട്ടിച്ചേ പാട്ടം കെട്ടി പറ്റിച്ചേ, വെടി പൊട്ടിച്ചേ ഗതി മുട്ടിച്ചേ പാട്ടം കെട്ടി പറ്റിച്ചേ, ചൂട്ട് കെട്ടി മാപ്പിളമാർ കൂതിച്ചേ കേറ്റി ഇംഗ്ലണ്ടിൻ മണ്ണീര് പാറിച്ചേ പോറ്റി മലബാറിൻ അന്തസ് കൂറിച്ചേ, പൊള്ളും കൊള്ള തുള്ളി വെള്ളി വെള്ളപ്പാട പണിത വിള്ളാം സിറാം തൊള്ളായിരത്തി ഇരുപത്തി വഹിത തൊള്ളായിരത്തി ഇരുപത്തി വഹിത. ദിഗം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളൂടൽ പാടവടിവോടെ ദമചക്ക പാടർക്കൊടും ഇംഗ്ലണ്ടാറു മുറിക്കാരമെല്ലാം ബരിനീറക്കി ബെറിറ പേറി ബരിനീറക്കി ബെറിറ പേറി.
മാഷാ അല്ലാ, ചരിത്രം ഉറങ്ങുന്ന ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതപ്പെട്ട മാപ്പിളപ്പാട്ട് കുറേയേറെ സ്വാധീനങ്ങൾ അന്നത്തെ നമ്മുടെ മാപ്പിളപ്പാട്ടുകളിലൂടെ എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ, സ്വാതന്ത്ര്യ സമരത്തിന് ലഭിച്ചിട്ടുണ്ട്. അത്തരം ഒരു പാട്ടാണ് നമ്മളിപ്പോൾ കേട്ടത്. ഒരു
അവതരിപ്പിച്ചത് ദാന ഫാത്തിമ. മനോഹരമായിട്ട് തന്നെ അവതരിപ്പിച്ചു. ദാന ഫാത്തിമക്ക് അഭിനന്ദനങ്ങൾ നേരെയാണ്. നമ്മൾ
പറമ്പിൽ പറമ്പിൽ പീടികയിലാണ് അവളുടെ താമസം.
അതെ അതെ നമുക്ക് അടുത്തൊരു പ്രോഗ്രാമിലേക്ക് പോകാൻ തോന്നുന്നുണ്ടല്ലേ?
പോകാൻ തോന്നുന്നുണ്ട്. അതെ, നമുക്ക് അടുത്തതായി നമ്മളോടൊപ്പം ചേരുന്നത് ബിലാൽ സൽമാൻ, ഒരു പ്രസംഗവുമായിക്കൊണ്ട് S N D P U P school Pattathanam. അവിടെ
ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് വിദ്യാർത്ഥിയാണ് ബിലാൽ സൽമാൻ. നമുക്ക് പ്രസംഗത്തിലേക്ക് കടക്കാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ബിലാൽ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ല അയത്തിൽ. ഞാൻ പഠിക്കുന്നത് S N D P U P U U P school ഒന്നാം ക്ലാസ് പട്ടത്താനം. അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ പെരുന്നാളാണ്. ഇന്ന് നമ്മുടെ പെരു പെരുന്നാളല്ലേ? പെരുന്നാൾ ദിവസം ഞങ്ങൾ രാവിലെ കുളിച്ച് പുത്തനുടുപ്പൊക്കെ ഇട്ട് ഈദ്ഗാഹിന് പോകും.
എന്നിട്ട് നമ്മൾ ധാരാളം തക്ബീർ ചൊല്ലണം. ഒരു വഴിയിലൂടെ ഈദ്ഗാഹിന് പോവുകയും മറ്റൊരു വഴിയിൽ കൂടെയും തിരിച്ചു വരികയും ചെയ്യണം. ഒരു നിമിഷം ആഹാരം കഴിക്കാതെയാണ് ഈ ഈദ്ഗാഹിന് പോകേണ്ടുള്ളത്. സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ അറുക്കുന്ന ഉടുവിൻ്റെ രക്തമോ മാംസമോ അള്ളാഹുലേക്ക് എത്തുന്നില്ല, മറിച്ച് നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുലേക്ക് എത്തുന്നത്. ചെറിയ പെരുന്നാൾ നമസ്കാരത്തേക്കാൾ അല്പം നേരത്തെയാണ് വലിയ പെരുന്നാൾ നമസ്കരിക്കേണ്ടത്. സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹാരം കഴിക്കാതെയാണ് ആഹാരം കഴിക്കാതെയാണ് നമസ്കാരത്തിന് പോയത്. എന്നിട്ട് ഒടുവിനടുത്ത് അതിൽ നിന്നാണ് ആഹാരം കഴിച്ചത്. എന്നിട്ട് നമ്മൾ ധാരാള ധാരാളമായിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം. ഗസയിലേക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം അള്ളാഹുവിനോട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രസംഗമാണ് ബിലാൽ സൽമാൻ. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ്സിലുള്ള അതെ.
വിദ്യാർത്ഥിയാണ്, ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചുമോൻ. അപ്പോൾ കൊല്ലത്തുള്ള കൊച്ചുമോൻ്റെ ഒരു പ്രസംഗമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്കും അങ്ങനെ കുറേയേറെ കഴിവുകളുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന് ഓർമ്മപ്പെടുത്തുക. നമുക്ക് അടുത്ത ഒരു പ്രോഗ്രാം ആരാണെന്നൊക്കെ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ എപ്പിസോഡിൽ അടുത്തതായി നമ്മളോടൊപ്പം ചേരുന്നത് ദുഹ അമൽ. ദുഹ അമലിൻ്റെ ഒരു പാട്ടാണ്. അപ്പോൾ ആ പാട്ട് കേൾക്കാം. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാം മൈൽ മദ്രസത്ത് സലഫിയ മഞ്ചേരി, മഞ്ചേരിയിലുള്ള കുഞ്ഞുമോളുടെ ഒരു പാട്ട് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഹിജ്ജ പുണ്യദിനം മാനവർക്കാഘോഷം നമ്മെ തഴുകി വരുന്നേ. ഹസ്രത്ത് ഇബ്രാഹിം ഇസ്മായിൽ നബിയോടി സ്മരണ ഉയർന്നു വരുന്നേ. ദുൽഹിജ്ജ പുണ്യദിനം മാനവർക്കാഘോഷം നമ്മെ തഴുകി വരുന്നേ. ഹസ്രത്ത് ഇബ്രാഹിം ഇസ്മായിൽ നബിയോടി സ്മരണ ഉയർന്നു വരുന്നേ.
അഹദോനിൽ കൈയുയർത്തി ഏറെ നാൾ മോഹിച്ച് കെട്ടിയ പൂങ്കനിയല്ലേ. പിരിശക്കനി മോനെ ബലി നൽകിയിടാനായി സ്വപ്ന സന്ദേശം വരുന്നേ. അള്ളാവിൻ കൽപ്പന നിറവേറ്റിടാനായി ബാപ്പയും മോനുമൊരുങ്ങി. ദുൽഹിജ്ജ പുണ്യദിനം മാനവർക്കാഘോഷം നമ്മെ തഴുകി വരുന്നേ. ഹസ്രത്ത് ഇബ്രാഹിം ഇസ്മായിൽ നബിയോരി സ്മരണ ഉയർന്നു വരുന്നേ. മാതാവ് ഹാജർ ബീമോനെ ഒരുക്കിടുന്നു, മുത്തം ചോരിഞ്ഞ് നൽകുന്നു. പൊന്നുപ്പ മോനുമൊത്തു ലക്ഷ്യസ്ഥാനം തിരഞ്ഞ് യാത്ര തുടർന്നിടലായി. ചതിയൻ ഇബ്ലീസും വഴിയിൽ തടഞ്ഞിടാനായി തഞ്ചത്തിൽ പാത്തു നടന്നു. കല്ലേറെ കൊണ്ടവൻ അട്ടഹസിച്ചു കൊണ്ട് ഓടിയൊളിച്ചിടലായി. ദുൽഹിജ്ജ പുണ്യദിനം മാനവർക്കാഘോഷം നമ്മെ തഴുകി വരുന്നേ. ഹസ്രത്ത് ഇബ്രാഹിം ഇസ്മായിൽ നബിയോരി സ്മരണ ഉയർന്നു വരുന്നേ. ബലി നൽകിയിടാനായി മോനെ കിടത്തിടുന്നു, ക്ഷമയോടെ മോനും കിടന്നു. വാളോങ്ങി നിന്ന നേരം അശരീരി കേട്ടിടുന്നു, നിർത്തോവിൻ എന്റെ ഖലീലേ. പകരം ഒരാടിനെ ബലിദാനം നൽകിയിടും വിജയം വരിച്ചു റസൂലേ. സ്മരണ പുതുക്കാനായി ഹജ്ജും പെരുന്നാളും ഇസ്ലാമിൽ നിയമമായി വന്നേ. ദുൽഹിജ്ജ പുണ്യദിനം മാനവർക്കാഘോഷം നമ്മെ തഴുകി വരുന്നേ. ഹസ്രത്ത് ഇബ്രാഹിം ഇസ്മായിൽ നബിയോരി സ്മരണ ഉയർന്നു വരുന്നേ.
ഹസ്രത്ത് ഇബ്രാഹിം ഇസ്മായിൽ നബിയോരെ സ്മരണ ഉയർന്നു വരുന്നേ. ശുക്രൻ.
മാഷാ അല്ലാ, ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പാട്ടാണ് നമ്മൾ ദുഹ മോള് പാടിയിട്ടുള്ളത്, ദുഹ അമലിൻ്റെ പാട്ട്. ഈ പാട്ടിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയാ സബീല എനിക്ക്? ഈ കുട്ടിയുടെ വല്യമ്മ തന്നെ എഴുതി കൊടുത്തൊരു പാട്ടാണ്. നല്ല ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു പാട്ട് നമ്മൾ കേട്ടു.
ഈ ഈ പാട്ട് ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം സാധാരണ ആരും കേട്ടിട്ടില്ലാത്ത പാട്ടാണ്.
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതെ, ഇതിപ്പോൾ നമ്മളെ ശ്രോതാക്കൾ ഫസ്റ്റ് കേൾക്കുകയായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇത് ഓളെ വല്യമ്മ എഴുതി കൊടുത്തൊരു പാട്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മളെ വീട്ടിലുള്ള പല ആൾക്കാർക്കും ഇങ്ങനെ കുറേ കഴിവുകളുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ബലിപെരുന്നാൾ തൽബിയ സ്പെഷ്യൽ എപ്പിസോഡിൽ അടുത്തതായി നമ്മളൊപ്പം ചേരുന്നത് ആരാണെന്ന് നോക്കാം.
അടുത്തതായിട്ടൊരു അറബി ഗാനവുമായിട്ട് ഇബ്രാഹിം മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇബ്രാഹിം ബ്രണ്ണൻ ഇംഗ്ലീഷ് സ്കൂളിലാണ് ഉള്ളത്. കൂത്തുപറമ്പ സ്വദേശിയാണ്. ഇബ്രാഹിമിൻ്റെ ഒരു അറബി ഗാനത്തിലേക്ക് പ്രവേശിക്കാം.
ഓക്കെ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് ഇബ്രാഹിം. ഞാൻ ബ്രണ്ണൻ ഇംഗ്ലീഷ് സ്കൂൾ മൂന്നാം ക്ലാസ് പഠിക്കുന്നു. കൂലൂ ലാ ലാ ലാ, കൂലൂ ലാ ലാ ലാ, കൂലൂ ലാ ലാ ലാ, ഖൗലൻ വഅഫ കുനു ഫുഅദ സിബാ കുമു ഫുഅദൽ ബിലാ കുനു ഫുഅദ സിബാ തുല്ലാ കുമു ഫുഅദൽ ബിലാ. قولوا لا لا لا، قولوا لا لا لا، قولوا لا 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 قولا وعفا كونوا فؤاد السبات لا كونوا فؤاد البلا حسوا عميما ذوقوا شروبا أنساق كل الضرا. فكر بقلبك دفع من علمك، فكر بقلبك دفع من علمك. قولوا لا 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 لا، قولوا لا لا لا، قولوا لا لا لا، قولوا لا لا لا، قولوا لا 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 قولا وعفا كونوا فؤاد السباع كونوا فؤاد البلا. كيف يا صحابي شوف حجبالي عجبا وسكرا حرام. فكر بقلبك دفع من علمك، فكر بقلبك دفع من علمك. قولوا لا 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 لا، قولوا لا لا لا. نادوا عشيكا ذوقوا رهيكا حيوا في وادي المنام.
فكر بقلبك دفع من علمك، فكر بقلبك دفع من علمك. قولوا لا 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 لا، قولوا لا لا لا، قولوا لا لا لا، قولوا لا لا لا، قولوا لا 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 قولا وعافى. كونوا فعد السباع، قوموا فعد البلا، شدوا شقيقا حدوا دروسا، حيوا في كل الظلام. فكر بقلبك دفع من علمك، فكر بقلبك دفع من علمك. قولوا لا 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 لا، قولوا لا لا لا، قولوا لا لا لا، قولوا لا لا لا، قولوا لا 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 قولا وعافى. كونوا فعد السباع، قوموا فعد البلا، كونوا فعد السباع لا، قوموا فعد البلا.
മാഷാ അല്ലാ, നല്ലൊരു അറബിക് സോങ്ങുമായി കൊണ്ടാണ് നമ്മുടെ കൂട്ടുകാരൻ ഇവിടെ ചേർന്നത്, ഇബ്രാഹിം കെ നമ്മളോടൊപ്പം ചേർന്നത്.
ഇബ്രാഹിം.
പല തിന്മകളോടും ലാലാ ലാ ലാ പറയണം എന്ന് നമ്മളെ പഠിപ്പിച്ചു കൊണ്ടുള്ളൊരു പാട്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊക്കെ ശ്രദ്ധിക്കുക, പാടില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അകന്നു നിൽക്കാനും നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യാനും ഈ പെരുന്നാൾ ദിനം നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മോടൊപ്പം ചേർന്ന ഇബ്രാഹിമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
അടുത്തൊരു പ്രോഗ്രാമിലേക്ക്, ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ അടുത്തൊരു പ്രോഗ്രാമിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്തതായിട്ട് Fahmida K T, I O H S Karinganad school ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫഹ്മിദ കെ ടിയുടെ ഒരു ഗാനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
അപ്പോൾ അതെ, നമുക്ക് ആ പാട്ടൊന്ന് കേട്ടുക.
അസ്സലാമു അലൈക്കും. ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, പൂനീലാവെങ്ങും പരന്നൊരു നേരത്ത് ഞാൻ എൻ്റെ കൽബിൻ ബുറാക്കിലേറി എൻ്റെ മോഹങ്ങളേറ്റി ഞാൻ ചെന്നിറങ്ങി. ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, തൗഹീദിൻ മന്ത്രം മുഴക്കാനീ ഭൂവീതിൽ മുന്നേ പണി തീർത്ത മങ്ങാത്ത മന്ദിരം. തൗഹീദിൻ മന്ത്രം മുഴക്കാനീ ഭൂവീതിൽ മുന്നേ പണി തീർത്ത മങ്ങാത്ത മന്ദിരം. കണ്ടെൻ്റെ കണ്ണ് കുളിർത്തുവല്ലോ, എൻ്റെ കൽബിൻ കറകളൊഴിഞ്ഞുവല്ലോ.
ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, വന്യറസൂലിൻ്റെ പുണ്യപാദങ്ങളിൽ ചുംബനമേകിയ തൂമണൽ മുത്തുകൾ. വന്യറസൂലിൻ്റെ പുണ്യപാദങ്ങളിൽ ചുംബനമേകിയ തൂമണൽ മുത്തുകൾ ഞാനെൻ കരളിൽ വാരി വാരി എൻ്റെ കണ്ണീണയപ്പോൾ നിറഞ്ഞു തൂകി. ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, റബ്ബിൻ വിളിക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജനസാഗരം. റബ്ബിൻ വിളിക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജനസാഗരം. ഞാനതിൽ നന്നായി അലിഞ്ഞു ചേർന്നു, എൻ്റെ ഞാനെന്ന ഭാവങ്ങൾ തേഞ്ഞു മാഞ്ഞു. ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, സംസത്തിനമൃതം മാതിവരെ മോന്തുമ്പോൾ ഹാജറ പുത്രന്റെ പൈതാഹമോർത്തുപോയി. സംസത്തിനമൃതം മാതിവരെ മോന്തുമ്പോൾ ഹാജറ പുത്രന്റെ പൈതാഹമോർത്തുപോയി. ഗതകാല ചിത്രങ്ങൾ മാറി മാറി എൻ്റെ മനതാരിൽ മിന്നി തെളിഞ്ഞു പോയി, എൻ്റെ മനതാരിൽ മിന്നി തെളിഞ്ഞു പോയി. ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്. ശുക്രൻ.
മാഷാ അല്ലാ. ഹജ്ജിൻ്റെ ഈ ഒരു പ്രധാനപ്പെട്ട സമയത്തിലൂടെ പോകുമ്പോൾ തന്നെ ഇങ്ങനൊരു ഗാനം കേൾക്കുന്നതും അതിനെപ്പറ്റി ആലോചിക്കുന്നതും നമ്മുടെ മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കൂടെ പാട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് ഫഹ്മിദ കെ ടി.
അതെ, നല്ല ഒരു പാട്ടായിരുന്നു. നമ്മൾ ഓർത്ത് വെക്കേണ്ട കുറേ ഏറെ കാര്യങ്ങൾ നമ്മളിലേക്ക് ഇങ്ങനെ അവിടെ പോയി വന്നവർക്ക് ശരിക്കും എന്ത് ചെയ്യുന്നറിയാം, അതൊക്കെ അങ്ങനെ ഓർമ്മ വരും. ഓരോരോ സ്ഥലം ഇങ്ങനെ പറയുമ്പോൾ അത്രയും നല്ല രീതിയിലൊരു പാട്ട് നമ്മൾ കേട്ടു.
അതെ അതെ.
എല്ലാവിധ അഭിനന്ദനങ്ങളും പീസ് റേഡിയോ ടീമിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അടുത്ത ഒരു പ്രോഗ്രാം നമ്മോടൊപ്പം ചേരുന്നത് ഒരു ഇംഗ്ലീഷ് സ്റ്റോറിയുമായിക്കൊണ്ട്,
ഫൈഹ ഫാത്തിമ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഫൈഹ ഫാത്തിമ.
അതെ, അൽക്കോബാറിലുള്ള സൗദി അറേബ്യയിലെ അൽക്കോബാറിലാണ്. കോബാർ മദ്രസയിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫൈഹ ഫാത്തിമയുടെ ഒരു ഇംഗ്ലീഷ് സ്റ്റോറി കേൾക്കാം.
Assalamu alaikum wa rahmatullahi wa barakatuh. Prophet Musa alayhi salam was a great prophet sent by Allah to guide the children of Israel. When he was a baby, Pharaoh, the wicked ruler of Egypt, was killing all Israelite baby boys. To protect him, Musa's alayhi salam's mother put him in a basket and set him afloat on the Nile River, where he was miraculously found by Pharaoh's wife and raised in the palace. As he grew up, Musa alayhi salam witnessed the oppressions of his people and eventually fled Egypt after an incident. Years later, Allah spoke to him at Mountain Sinai and commanded him to return to Egypt to confront Pharaoh and free the children of Israel from slavery. With Allah's help, Musa alayhi salam performed many miracles like his staff turning into snake and the parting of Red Sea, which allowed his people to escape while Pharaoh and his army were drowned. Musa then led the children of Israel towards the promised land, receiving divine guidance and laws from Allah, including the Torah.
മാഷാ അല്ലാ, നമ്മൾ ഒരു കഥ നമ്മൾ കേട്ടു, നല്ലൊരു കഥ കേട്ടു ഇംഗ്ലീഷിലുള്ള. അത് കഴിഞ്ഞിട്ടുള്ള അടുത്തൊരു പ്രോഗ്രാമിലേക്ക് നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ മോളുടെ ഫൈഹയുടെ നല്ലൊരു കഥയായിരുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും പീസ് റേഡിയോ ടീമിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അടുത്തത് നമ്മോടൊപ്പം ചേരുന്നത് ആരാണെന്ന് നോക്കാം.
അടുത്തതായിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് അൽമനാർ ഖുർആനിക് പ്രീ സ്കൂൾ അത്തിപ്പറ്റ പഠിക്കുന്ന പ്രീ സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചു കൂട്ടുകാരൻ ഫർഹാൻ വളാഞ്ചേരി. ഫർഹാൻ്റെ
പാട്ടുമായിട്ടാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പം ഫർഹാൻ്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പേര് ഫർഹാൻ. ഞാൻ അൽമനാർ അത്തിപ്പറ്റയിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലുമുണ്ട് എനടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജ പൊതി നടത്തുന്നു. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടത്തിടുന്നേ റബ്ബിൽ ഒതിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തൊടി ഒരു തന്നെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
പല ദേശം പല ഭാഷ പല വേഷമിവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. പല ദേശം പല ഭാഷ പല വേഷമിവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. അഖിലരും കയ്യുള്ള വിളിച്ചര വിളി കേട്ട് അതിർപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഒരു വിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ചു വരച്ചു തുണച്ചു തുണച്ചു നയിച്ചു പുരാണ വിളിച്ചു വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഒടിയനടഴുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജബോധം നടത്തും. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടത്തിടുന്നേ റബ്ബിൽ അധിപതി നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മൊഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. സഫ മർവ കിടക്കവൻ സായിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുമ്മ മകനുമായി വന്നെത്തി. സഫ മർവ കിടക്കവൻ സായിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുമ്മ മകനുമായി വന്നെത്തി. സ്മൃതികളിൽ പകരുന്ന ജലസംസം കുടിച്ച് സുബ്ഹാൻ തസ്ബീഹും തക്ബീറും ഒരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ചു വരച്ചു തുണച്ചു തുണച്ചു നയിച്ചു പുരാന വിളിച്ചു വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഒടിയനടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജബോധം നടത്തും. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോത്തു രസിച്ച് പതിമക്ക തടത്തിടുന്നേ റബ്ബിൽ അധിപതി നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മൊഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫർഹാൻ വളാഞ്ചേരിയുടെ മനോഹരമായിട്ടുള്ളൊരു മാപ്പിളപ്പാട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ, വളരെ ഭംഗിയിൽ മോന് പാട്ട് അവതരിപ്പിച്ച് മോന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ സമയം അവസാനിക്കുകയാണ്. കാരണം നമുക്ക് മറ്റുള്ള ബലിപെരുന്നാളിൻ്റെ തൽബിയ സ്പെഷ്യൽ പ്രോഗ്രാമുകൾ കുറേയേറെ പ്രോഗ്രാമുകൾ ഇനിയും കേൾക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അവസാനത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് ഞാൻ സൈനുൽ ആബിദ് മലോറം.
ഞാൻ സബീൽ പന്നിക്കോട്.
കൂട്ടുകാരെല്ലാവരും അവരവർ അവതരിപ്പിച്ച പ്രോഗ്രാമിന് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നവരുണ്ടാവും. അവതരിപ്പിച്ച് റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്ത് കഴിഞ്ഞ ആളുകളുണ്ടാവും. ഒരുപാട് കൂട്ടുകാരുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കൂട്ടുകാരുള്ളത് എന്താ പറയുക, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഒരുപാട് പേർക്ക് ഇത്തരം ഒരുപാട് കഴിവുകളൊക്കെ അള്ളാഹു നൽകി എന്നുള്ളതും അത് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോമിലൂടെ ലോകത്തിലുള്ള എല്ലാ പ്രേക്ഷകരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതും ബലിപെരുന്നാൾ എന്നുള്ള ഈ ഒരു മനോഹരമായ സന്തോഷകരമായൊരു സുദിനത്തിൽ കേൾക്കുന്നു എന്നതും അള്ളാഹുവിനെ നമ്മളേറെ എന്താ പറയുക സ്തുതി അർപ്പിക്കേണ്ട സമയമാണ്.
സ്തുതിക്കണം.
നമ്മൾ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ ഇൻഷാ അള്ളാഹ് വീണ്ടും നമ്മൾ കുറച്ച് അടുത്ത കുറച്ച് കൂട്ടുകാരുടെ പ്രോഗ്രാമുകളായി വരും എന്നുള്ള ഒരു ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.